ഹോസ്ദുർഗ്ഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് തിരശീല വീണു. 5 ദിവസങ്ങളിലായി നടന്ന കലാമേളയിൽ 3500ഓളം കലാപ്രതിഭകൾ മാറ്റുരച്ചു. കടുത്ത മത്സരത്തിൽ കാഞ്ഞങ്ങാട് ദുർഗ ഹയർ സെക്കൻഡറി സ്കൂൾ ചാമ്പ്യന്മാരായി. നീലേശ്വരം രാജാസ് ഹയർ സെക്കൻഡറി സ്കൂൾ രണ്ടാം സ്ഥാനവും കോടോത്ത് doctor Ambedkar government higher secondary school മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സമാപന സമ്മേളനം പ്രൗഢമായ ചടങ്ങിൽ.
ഹോസ്ദുർഗ് ഉപജില്ലാ സ്കൂൾ കലോത്സവം സമാപിച്ചു. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
മികച്ച പെർഫോമൻസ് കാണിക്കാൻ വേണ്ടി കഴിയുന്നത്, ഒരു കലാതിലകമായ ഒരു കലാപ്രതിഭയായി മാറുക എന്നത്, അല്ലേ? എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം കലാപ്രതിഭ, കലാതിലക പട്ടം നേടിയത് തിരൂർ സ്കൂളിലെ ഒരു കുട്ടിയാണ് സംസ്ഥാന തലത്തിൽ. അതിനുശേഷം നമ്മൾ കലാതിലകവും കലാപ്രതിഭ മാറ്റി ഇല്ലാതായി. അപ്പോൾ ആ തരത്തിലേക്ക് ഒരു കുട്ടിയെ കൊണ്ടുവരിക എന്ന് പറയുന്നത് ആ കുട്ടിക്ക് മാത്രമല്ല, മറിച്ച് നമ്മുടെ സമൂഹത്തിനാകെ തന്നെ കലാമേഖലയിലുള്ള ഒരു നല്ല പെർഫോമൻസ് ആയി തന്നെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. ഇപ്പോൾ ഈ വർഷം നമുക്ക് ഏറ്റവും നല്ല ഒരു മധുരം എന്ന് പറയുന്നത് നമ്മുടെ സംസ്ഥാന കായികമേള കഴിഞ്ഞപ്പോൾ 129ഓളം മെഡലുകൾ നേടിയാണ് കാസർഗോഡ് ജില്ലയിലെ നല്ല കായിക താരങ്ങൾ പിന്നെ നല്ല പെർഫോമൻസുമായി വന്നിട്ടുള്ളത്. അവർക്കൊക്കെ തന്നെ നാളെ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ സ്വീകരണം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
സംഘാടക സമിതി chairman Kallar panchayat president T K Narayanan അധ്യക്ഷത വഹിച്ചു. എഇഒ മിനി ജോസഫ്, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് എച്ച് വിഘ്നേശ്വര ഭട്ട്, കള്ളാർ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ കെ ഗോപി, പി ഗീത, പനത്തടി പഞ്ചായത്ത് അംഗം കെ ജെ ജെയിംസ്, രാജപുരം ഫൊറോന വികാരി father Jose Areechira, saint Mary's AUP school manager father Dino Kumanikkattu, HM forum convener K V Rajeevan, Kallar ALP school manager P Subeer, പ്രധാനാധ്യാപകൻ A Rafeeq, KVVS ജില്ലാ പ്രസിഡന്റ് കെ ജെ സജി, സംഘാടക സമിതി general convener M A Saji, programme committee convener Biju P Joseph, K Misiriya, Shiny Tomy എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ കലോത്സവ സുവനീർ പ്രകാശനവും നടന്നു. മാലക്കല്ല് saint Mary's AUP school, Kallar ALP school എന്നിവിടങ്ങളിലാണ് കലോത്സവം നടന്നത്. News bureau, Rajapuram.